നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ ഏവിയേഷൻ മോണ്ടിസോറി, ടി ടി സി കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ B B A with aviation പഠിക്കാനും അവസരം, അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.
Alathiyur ഉദയ കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അധ്യയന വർഷത്തിൽ പഠിച്ചിറങ്ങിയ മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഉദയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ മെഗാ മീറ്റപ്പ് ഈ വരുന്ന ഇരുപത്തിയൊന്നാം തീയതി ചൊവ്വാഴ്ച പെരിന്തല്ലൂർ ഷാദി മഹൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ആലത്തിയൂർ ഉദയ കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അധ്യയന വർഷത്തിലെ മുഴുവൻ കൂട്ടുകാരെയും സംഘടിപ്പിച്ചുകൊണ്ട് ഉദയ കോളേജ് ഒരു മെഗാ മീറ്റപ്പ്, ഒരു മെഗാ ഫാമിലി മീറ്റപ്പ് ഉദയോത്സവം രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന തലക്കെട്ടോട് കൂടിയിട്ട് ഈ മാസം ഇരുപത്തിയൊന്നാം തീയതി ഷാദി മഹൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ സംഘാടക സമിതി അതിൻ്റെ പൂർണ്ണമായ ഒരുക്കങ്ങളിലാണ്. ഏകദേശം ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി കഴിഞ്ഞു. തീർച്ചയായും സമാന്തര കലാലയ മേഖല ഇന്നേ വരെ കണ്ടതിൽ വെച്ച്, ഒരുപക്ഷെ മലബാറിൻ്റെ മണ്ണിൽ, മലയാളത്തിൻ്റെ ഭാഷാ സുകൃതം തുഞ്ചത്തെഴുത്തച്ഛൻ്റെ മണ്ണിൽ ഇന്നേ വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും പ്രൗഢഗംഭീരമായൊരു പരിപാടിയായിട്ട് ഇത് മാറും. ഒരുപാട് ആളുകൾ, ഒരുപാട് സ്ഥാപനങ്ങൾ ഈ പരിപാടി ഉറ്റുനോക്കുന്നുണ്ട്. തീർച്ചയായും ഈ മാസം ഇരുപത്തിയൊന്നാം തീയതിയാണ് ആ ഒരു മെഗാ മീറ്റപ്പ്. ഉദയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാണ് നമ്മുടെ പ്രോഗ്രാമിൻ്റെ തലക്കെട്ട്. ഈ പരിപാടിയുടെ കാര്യ പരിപാടിയിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്വാഗതം നമ്മുടെ പ്രോഗ്രാമിൻ്റെ കൺവീനർ കുഞ്ഞാലിക്കുട്ടിയാണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ അധ്യക്ഷനായിട്ട് വരുന്നത് പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് റഷീദ്. ഉദ്ഘാടകനായിട്ട് ഉദയ കോളേജിൽ ഏകദേശം മുപ്പത്തിയഞ്ച് വർഷക്കാലം അതിൻ്റെ നേതൃസ്ഥാനത്ത് നിലകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കിഷോർ മാഷാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് president V Shalini, ward member Fabi teacher അടക്കമുള്ള പ്രമുഖർ സംബന്ധിക്കുന്നുണ്ട്. അതിനേക്കാളൊക്കെ അപ്പുറം ഈ പരിപാടിയുടെ മിഴിവേകിക്കൊണ്ട് ഈ പരിപാടിക്കൊരു ഹൈലൈറ്റ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്, നമുക്കൊക്കെ അറിയാവുന്ന, ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലഘട്ടം മുതൽ ഇന്ന് വരെ മലയാളികൾ ഒരിക്കലും മറക്കാത്ത, പ്രത്യേകിച്ച് മലബാറിലെ മാപ്പിളപ്പാട്ടിനെ സ്നേഹിക്കുന്ന ആളുകൾ മറക്കാത്ത ഒത്തിരി നല്ല പാട്ടുകൾ മലയാളികൾ സമ്മാനിച്ച, അതുപോലെ തന്നെ കലാലയ ജീവിതത്തിൽ ഒത്തിരി നല്ല ആ, ഹൃദയത്തെ സ്പർശിക്കുന്ന നല്ല ഗാനങ്ങൾ സമ്മാനിച്ച നമ്മുടെ പ്രിയപ്പെട്ട ഷാഫി കൊല്ലമാണ് ഇതിൻ്റെ മുഖ്യ അതിഥിയായിട്ട് എത്തുന്നത്. ആ ഒരു സന്തോഷം കൂടി ഈ ഒരു അവസരത്തിൽ ഇവിടെ അറിയിക്കുകയാണ്. ഈ പ്രോഗ്രാമിന് നന്ദി പ്രകാശിപ്പിക്കുന്നത് പ്രോഗ്രാം കമ്മിറ്റി കോർഡിനേറ്റർ ജിജീഷാണ്. എന്തായാലും ആ ഒരു പ്രൗഢഗംഭീരമായ പരിപാടിയിലേക്ക് ആ കാലഘട്ടത്തിൽ പഠിച്ചിറങ്ങിയ ആയിരത്തി എൺപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അധ്യയന വർഷത്തിൽ പഠിച്ചിറങ്ങിയ മുഴുവൻ കൂട്ടുകാരെയും വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
പ്രോഗ്രാം കോർഡിനേറ്റർ എം പി ജിജീഷ് നന്ദി പ്രകാശനം നടത്തും. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് president Shrimati V Shalini, ward member Fabi teacher തുടങ്ങിയ പ്രമുഖർ സംബന്ധിക്കുന്ന ഈ പരിപാടിയുടെ മുഖ്യാതിഥിയായി മലയാളികളുടെ ഒരിക്കലും മറക്കാനാവാത്ത ഒത്തിരി നല്ല ഗാനങ്ങൾ സമ്മാനിച്ച പ്രിയപ്പെട്ട ഷാഫി കൊല്ലം എത്തും. ഈ പരിപാടിയിൽ പ്രിയപ്പെട്ട അധ്യാപകർക്കുള്ള ആദരവും കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച പ്രതിഭകളെയും ആദരിക്കും. ശേഷം പൂർവ്വ വിദ്യാർത്ഥികളുടെ പാട്ടും പറച്ചിലും പരിപാടിയും ഓർക്കസ്ട്ര ഗാനമേളയും ഉണ്ടാകും.
ഉദയ കോളേജിലെ മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും അവരുടെ ഫാമിലിയെയും സംഘടിപ്പിച്ചുകൊണ്ട് ഒരു മെഗാ മീറ്റപ്പ് നടത്തിയാലോ എന്ന് ഞങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകൻ കൃഷ് കിഷോർ സാർ ഞങ്ങളുടെ ഡിഗ്രി ബാച്ചിൻ്റെ ഒരു മീറ്റപ്പിലാണ് ഇങ്ങനെയൊരു ആശയം പറയുന്നത്. അത് പിന്നീട് പൂർവ്വ വിദ്യാർത്ഥികൾക്കിടയിൽ വലിയൊരു ചർച്ചയാവുകയും കഴിഞ്ഞ ജനുവരി മാസം ഇരുപത്തെട്ടാം തീയതി അതിൻ്റെ ആദ്യ യോഗവും പിന്നീട് സ്വാഗത സംഘ രൂപീകരണവും വിപുലമായ രീതിയിൽ നമ്മുടെ പരിപാടി ഉദയോത്സവത്തിൻ്റെ ലോഗോ പ്രകാശനവും നടന്നു. നമ്മുടെ ഈ പരിപാടിയുടെ വിവിധ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ പരിപാടിയിൽ പങ്കെടുക്കുന്നവരുടെ ഒരു ലിസ്റ്റ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മുടെ പരിപാടിയിലേക്ക് ഓഡിറ്റോറിയത്തിലേക്കുള്ള പ്രവേശനം പാസ് അടിസ്ഥാനത്തിലും ഭക്ഷണത്തിനും മറ്റും പാസ് അടിസ്ഥാനത്തിലുള്ള പ്രവേശനവും ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ അതോടൊപ്പം ഉദയയിൽ പഠിച്ചിറങ്ങിയ മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളെയും ഈ പരിപാടിയിലേക്ക്, ഉദയോത്സവം മെഗാ മീറ്റപ്പ് എന്ന ഈ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ programme committee chairman Muhammad Rasheed P K, convener Kunhalikutty P S, coordinator Jijeesh M P, finance committee Anu Rijoy P, publicity committee Laila C M T, Anas M, Jamal C, Shabna B P എന്നിവർ പങ്കെടുത്തു. News bureau, Thunchan media.
മികച്ച ജോലിയും വരുമാനവും നേടാം ഒരു വർഷത്തെ പഠനത്തിലൂടെ. കഴിഞ്ഞ ഒൻപത് വർഷമായി aviation, Montessori, T T C കോഴ്സുകളിലൂടെ ഇരുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലിയും ഉയർന്ന വരുമാനവും നൽകിയ ഗ്ലോബൽ അക്കാദമിയിൽ പഠിക്കാം. Airport, travels, hospitality, tourism, teaching മേഖലകളിൽ ഏറെ ജോലി സാധ്യതയുള്ള airport management, Montessori T T C, B B A with aviation കോഴ്സുകൾ പഠിക്കാം, ജോലി നേടാം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടി. S S L C, plus two, degree കഴിഞ്ഞ ആർക്കും അഡ്മിഷൻ എടുക്കാം. പ്ലസ് ടു തോറ്റവർക്ക് എഴുതിയെടുക്കാനും അവസരം. ഞങ്ങളുടെ പ്രത്യേകതകൾ: ഏറ്റവും കുറഞ്ഞ fees, hundred percent job assistance, campus interview, lab സൗകര്യം, perfect English training, expert teachers. കൂടാതെ പഠനത്തോടൊപ്പം മലേഷ്യ ഉൾപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.